എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപതാം തീയതി, സമയം രാവിലെ അഞ്ച് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ്. ഇന്ന് എന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ രൂപഭാവങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ദേഹധാരിയായി ഈ ഭൂഗോളത്തിലെത്തിയിട്ട് എൺപത്തിയെട്ടാം വർഷത്തിലേക്ക് ഇന്ന് ഞാൻ പ്രവേശിക്കുന്നു. ഇത് പറയുന്നത് നിങ്ങൾ എനിക്ക് ജന്മനാൾ മംഗളങ്ങൾ നേരുന്നതിന് വേണ്ടിയല്ല കേട്ടോ. നിങ്ങളുടെ അനുഗ്രഹാശംസകൾ എന്നും എന്നോടൊപ്പമുണ്ട്, അത് മതി. ഒരേപോലുള്ള രണ്ടക്കങ്ങൾ ചേർന്ന് വരുന്ന ജന്മനാളിന് ഇനി പതിനൊന്ന് വർഷം കഴിയണം. അപ്പോൾ അത് തൊണ്ണൂറ്റി ഒൻപതാണ്. അതുവരെ പോകണോ? എന്തെങ്കിലും ദൗത്യം ഇവിടെ എനിക്ക് ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ മാത്രം എന്നുവരെ പോകുവാനും ഞാൻ റെഡിയാണ്. അങ്ങനെ ഒരു ദൗത്യം ഇനി ശേഷിക്കുന്നില്ല എങ്കിൽ വെറുതെ ഉണ്ടും ഉറങ്ങിയും ഇവിടെ തുടരാൻ തീരെ താല്പര്യമില്ല. ഇപ്പോൾ ഈ നിമിഷം മരണം എന്നെ മാടി വിളിക്കുകയാണെങ്കിൽ ഞാൻ റെഡിയാണ്. എനിക്ക് ശേഷിക്കുന്നത് ഒരേ ഒരു ദൗത്യമാണ്: പരമമായ സത്യം അറിയുക, അറിയിക്കുക. പലതും എൻ്റെ ഗുരു എന്നെ അറിയിച്ചു. അറിഞ്ഞതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഞാനിങ്ങനെ പാടിയിട്ടുണ്ട്: അറിഞ്ഞിടും തോറും അറിഞ്ഞിടും നാം, അറിഞ്ഞതൊന്നുമേയല്ലറിയേണ്ടതേറെ. എൻ്റെ ഗുരു ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യം, ഇതിന് പ്രാധാന്യം കൊടുക്കുന്നവൻ അത് കണ്ടെത്തുകയില്ല, അത് കണ്ടെത്തുന്നവൻ ഇതിന് പ്രാധാന്യം കൊടുക്കുകയുമില്ല. എന്താണിത്? ഈ ദേഹവും ലൗകികതയും. എന്താണ് അത്? ആത്മാവും ആത്മീയതയും.
എൻ്റെ ഗുരു ജനിച്ചു വളർന്ന മതം കൊണ്ടു നടന്ന അനേകം അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും തുടച്ചു നീക്കുവാൻ കഴിയുന്നതെല്ലാം ഗുരു ചെയ്തു. അതുകൊണ്ട് തന്നെ അധികനാൾ ജീവിച്ചിരിക്കാൻ സാധിച്ചില്ല. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും വിവേകാനന്ദനും ബുദ്ധനുമെല്ലാം സത്യം വിളിച്ചു പറഞ്ഞവരാണ്. ഇന്ന് ഗുരു അനുയായികൾ എന്ന് പറയുന്ന മതാധികാരികൾ വളരെ ഉത്കൃഷ്ടമെന്ന് കരുതി കാട്ടിക്കൂട്ടുന്നവയെ പറ്റി ഗുരു പറഞ്ഞു, മനുഷ്യൻ ഉത്കൃഷ്ടമെന്ന് കരുതുന്നവ ദൈവത്തിന് നികൃഷ്ടം. മറ്റൊരു ആത്മീയാചാര്യൻ ഇങ്ങനെ പറഞ്ഞു, ഈ ലോകത്തിൻ്റെ വിജ്ഞാനം ദൈവത്തിന് ഭോഷത്വം. ഗുരു ഒരിക്കൽ ഉദ്ഘോഷിച്ചു, നമ്മളിൽ ദൈവാത്മാവ് വസിക്കുന്നു എങ്കിൽ നമ്മളാരാണ്? ദൈവമക്കൾ. ഞാൻ എന്നെ അറിയുക എന്ന് പറഞ്ഞാൽ ഞാൻ എന്നത് ഈ ശരീരമല്ല, ഈ ശരീരത്തിൻ്റെ മുഴുവൻ ചലനാദികൾക്കാധാരമായ ഒരു ദിവ്യ ചൈതന്യം, ഒരു ജ്യോതിർബിന്ദു ഈ ദേഹ ദേവാലയത്തിലുണ്ട്. അതാണ് ഞാൻ. ആ തിരിച്ചറിവാണ് ആത്മീയത. ആ തിരിച്ചറിവിലെത്തിയാൽ തമ്പുരാനോട് ഇരക്കാൻ ഒരു ദേവാലയത്തിലും കയറി ഇറങ്ങുകയില്ല. ഗുരു പറഞ്ഞു, ഏതെങ്കിലും മലമുകളിലോ അമ്പലത്തിലോ പള്ളിയിലോ ഒന്നുമല്ല ദൈവത്തെ ആരാധിക്കേണ്ടത്, അന്വേഷിക്കേണ്ടത്. പിന്നെയോ ദേഹവാതിലുകളാകുന്ന പഞ്ചേന്ദ്രിയങ്ങളെ ഉള്ളടക്കി ഉള്ളിലുള്ളതിനെ ആരാധിക്കുക. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലുമുള്ള ചില അത്ഭുത വരദാന കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാൻ എനിക്കിടയായി. എന്ത് തിക്കും തിരക്കുമാണെന്നോ അവിടെയൊക്കെ. കാര്യസാധ്യത്തിനു വേണ്ടി ഇരുന്ന് തുള്ളാനും നേർച്ച കാഴ്ചകൾ നൽകി തമ്പുരാനെ പ്രീതിപ്പെടുത്തുവാനുമാണ് ഏറെ പേരും അവിടെ പോകുന്നത്. അവിടെ പോയി അവിടെയുള്ള ദേവദേവീ വിഗ്രഹങ്ങളിൽ വിശ്വാസമർപ്പിച്ച് മനസ്സ് കേന്ദ്രീകരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും ചില അത്ഭുതങ്ങൾ സംഭവിക്കും.
ഇരുപത്തിനാല് മണിക്കൂറും ഊണിലും ഉറക്കത്തിലും നമ്മോടൊപ്പമുള്ള പ്രാണേശ്വരനിൽ ശ്രദ്ധയെ കേന്ദ്രീകരിച്ച് ഒന്നിരുന്ന് നോക്ക്, അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ ഭൂമി അമ്മയിലുള്ള സർവത്തിൻ്റെയും നിലനിൽപ്പിന് ആധാരമായ മഹജ്യോതിയുടെ ഭാഗമായ ജഗജ്യോതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒന്ന് ധ്യാനിച്ചു നോക്ക്, അത്ഭുതങ്ങൾ സംഭവിക്കും. ഗുരു പറഞ്ഞു, ദൈവം മഹജ്യോതിയാണ്. ഗുരു പറഞ്ഞു, ഞാൻ ജഗജ്യോതിയാണ്. ഗുരു പറഞ്ഞു, നിങ്ങളും ജ്യോതിർരൂപങ്ങളാണ്. ഇതെല്ലാം ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെയൊക്കെ സത്ത ഉൾക്കൊള്ളാതെ എങ്ങോ ഇരിക്കുന്ന ഒരു ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ നേർച്ച കാഴ്ചകളും ചൊല്ലിക്കൂട്ടലുകളുമായി ഓടി നടക്കാൻ പ്രോത്സാഹനം കൊടുക്കുന്ന മതാഭാസങ്ങളെ ഞാൻ വേദനയോടെ വീക്ഷിക്കുന്നു. രണ്ട് നാൾ മുമ്പ് ഞാൻ സന്ദർശിച്ച ഒരു അത്ഭുത വരദാന കേന്ദ്രത്തിൻ്റെ അധിപൻ ഒരു കാര്യം അവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. അതായത് കാര്യസാധ്യത്തിന് വരുന്നവർ ഒരു സത്യപ്രതിജ്ഞ ചടങ്ങ് നടത്തണം. മന്ത്രിമാരും എം പി എം എൽ എമാരുമൊക്കെ അധികാരത്തിൽ പ്രവേശിക്കുന്നത് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തിയാണ് എന്ന് നമുക്കറിയാം. തൽക്കാല കാര്യസാധ്യത്തിന് വേണ്ടി വെറും ചടങ്ങായി അതെല്ലാം മാറിയിരിക്കുന്നു. എന്തായാലും എടുക്കുന്ന പ്രതിജ്ഞ നിറവേറ്റുന്നവർ എത്ര പേരുണ്ട്? അത് വളരെ ചുരുക്കമാണ്. മേൽ സൂചിപ്പിച്ച ആത്മീയ കേന്ദ്രത്തിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ് നല്ലതാണ്. അതായത് ജീവിതത്തിൻ്റെ കർമ്മമേഖലകളെ മുഴുവൻ ഒരു ആത്മീയന് ചേർന്ന തരത്തിലാക്കി തീർക്കുക എന്നതാണ് പ്രധാനം. തൻ്റെ ജീവിതത്തെ ആകെ നവീകരിക്കുക എന്നതാണ് അതിൻ്റെ സാരം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ നിൻ്റെ സ്വഭാവം നീ തിരിച്ചറിയും, നീ സന്തോഷവാനാകും, ഉള്ളതിൽ സംതൃപ്തനുമാകും. നീ ഈ ദേഹമല്ല, ആത്മാവാണ്. ആത്മാവിൻ്റെ സ്വഭാവം എന്താണെന്ന് ഒരു ആത്മീയ ആചാര്യൻ പറഞ്ഞു. അത് സ്നേഹം, ദയ, ക്ഷമ, വിശ്വസ്തത, സന്തോഷം, സമാധാനം, ആത്മസംയമനം, സൗമ്യത, നന്മ ഇവയൊക്കെയാണെന്ന്. മറ്റൊരാചാര്യൻ അതിനെ ഇങ്ങനെയാണ് പറഞ്ഞത്: അതായത് ആത്മാവിൻ്റെ സ്വഭാവം ജ്ഞാനം, ആനന്ദം, സ്നേഹം, സുഖം, പവിത്രത, ശാന്തി, ശക്തി എന്നിവയാണ്. ആത്മാവിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് എൻ്റെ സ്വഭാവം ആയി മാറിയാൽ ജീവിതം ഉത്സവമാകും, ലോകം സ്വർഗമാകും. തക്ക സമയത്ത് കിട്ടേണ്ടത് കിട്ടും, ആകേണ്ടത് ആകും. പിന്നെ ഒറ്റ പ്രാർത്ഥന മാത്രം, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറണം. ഗുരു പറഞ്ഞു, അന്വേഷിക്ക്, കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ഈ പറഞ്ഞതിൻ്റെയൊക്കെ സാര സത്ത ഗ്രഹിച്ച് ജീവിതം ആരംഭിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ചുരുക്കുകയാണ്. ഞാൻ ഇന്നും ഒരു വിദ്യാർത്ഥിയാണ്. എടുത്തിരിക്കുന്ന വിഷയം ആത്മീയത മാത്രം. പ്രായം എൺപത്തിയെട്ടിലേക്ക്, പക്ഷേ മനസ്സ് കുട്ടിയാണ്. ജീവിതം ആഘോഷിക്കുന്നു. കള്ളുകുടിച്ചും കഞ്ചാവ് വലിച്ചും ശവം തിന്നുമല്ല, സാധനാജീവിതം നയിച്ച് ജീവിതം ആഘോഷിക്കുന്നു. എങ്ങനെ ഇങ്ങനെ എന്നറിയാൻ ആഗ്രഹിച്ച് അടുത്തെത്തുന്നവരെ അത് അറിയിക്കും. അറിഞ്ഞ് ആചരിക്കുന്നതിനെ അതിന് പ്രതിഫലമൊന്നും വേണ്ട. ഒരു കാര്യം കൂടി എൻ്റെ സ്നേഹിതരെ ഞാൻ അറിയിക്കുകയാണ്. ഇന്നു മുതൽ ഞാൻ എനിക്കൊരു പ്രത്യേക പേര് നൽകുകയാണ്, sajeevananth. ഫേസ്ബുക്കിലെ എസ് ജെ ആനന്ദിന് പകരം sajeevananth എന്ന പേരിൽ പുതിയ ഒരു പ്രൊഫൈൽ ഒരുപക്ഷെ തുടങ്ങിയേക്കാം. എന്നെ പൂർണ്ണമായി അറിയുന്നവർ മാത്രം എൻ്റെ സുഹൃത്തുക്കളാകുക. എനിക്ക് പൂർണ്ണമായി അറിയുന്നവരെ മാത്രം ഞാൻ സുഹൃത്തുക്കളാക്കും. എൻ്റെ എന്ന് പറയുവാൻ ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറുകയാണ് ഇന്ന്. എൻ്റെ പേര് മാറ്റവും അതിൽപ്പെടും. ചെറുപ്രായത്തിൽ അറിയപ്പെട്ടത് ബേബി എന്ന നാമത്താലാണ്. എൻ്റെ ഔദ്യോഗിക നാമം സെബാസ്റ്റ്യൻ. ഒരിക്കൽ ഞാൻ ബേബി സെബാസ്റ്റ്യൻ എന്നാക്കി എൻ്റെ പേര്. ഇപ്പോൾ അറിയപ്പെടുന്നത് Ananth sir, S J Ananth എന്നാണ്.
അനന്ത് ആനന്ദമാകുന്നു, അത്രയേ ഉള്ളൂ. സജീവ് എന്നതിൽ എസ് ജെ ഉണ്ട്. അപ്പോൾ S J Ananth, S J ആനന്ദമാകുന്നു. ഈ പ്രപഞ്ചത്തിന് ആധാരമായ ആ ശക്തി ചൈതന്യത്തിൻ്റെ പേര് സച്ചിത് ആനന്ദമെന്നാണ്. സച്ചിത് ആനന്ദം, സത്യം, ജ്ഞാനം, ആനന്ദം. ആ ശക്തി ചൈതന്യ ഭാഗമായ ഞാൻ സജീവാനന്ദമാണ്, നിർജീവാനന്ദമല്ല, സജീവാനന്ദം. ഇന്ന് മുതൽ ഞാനും ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്, ഉടമ്പടി. അതിതാണ്: ഒന്ന്, ഞാൻ മൂലം ആരും വേദനിക്കരുത്. രണ്ട്, ഞാൻ ആർക്കും ഭാരമാകരുത്. മൂന്ന്, ഒരു ദൈവപുത്രന് യോജിച്ച ജീവിത ശൈലിയിലായിരിക്കും ഞാൻ മുന്നോട്ട് നീങ്ങുക. നാല്, എൻ്റെ അറിവും ആരോഗ്യവും സമയവും സമ്പത്തും മറ്റുള്ളവരുടെ നന്മയ്ക്കായി കൂടി ഞാൻ വിനിയോഗിക്കും. അഞ്ച്, നാളെയോർത്ത് ഒരിക്കലും ഉത്കണ്ഠപ്പെടുകയില്ല. വളരെ ആനന്ദമോടെ ഇന്നിൽ ഈ നിമിഷം ഞാൻ ജീവിക്കും. എന്നെ ശ്രവിച്ച എല്ലാവർക്കും വളരെ നന്ദി. പറഞ്ഞതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പൊറുക്കുക. നന്ദി, നമസ്കാരം.